ദൈവം നമ്മളെ തെരഞ്ഞെടുത്ത് വിലയേറിയവരും മാന്യരുമായിട്ടാണ്.
Hallelujah.
ആമേൻ.
ആമേൻ.
നമ്മൾ നിസ്സാരക്കാരല്ലെന്ന്.
യേശുവേ.
താൽക്കാലികമായ ചില കാര്യം നടന്നില്ല എന്ന് ഭാരപ്പെടണ്ടെന്ന് ശ്രേഷ്ഠമായത് തരാനാ.
യേശുവേ. യേശുവേ.
നീ ടൂ വീലറിന് ആഗ്രഹിക്കുന്നു, പക്ഷെ നിന്നെ ഫോർ വീലർ ഓടിപ്പിക്കണോ?
യേശു.
ആമേൻ. ഇസ്രായേല്യർക്ക് നിർമ്മല ഹൃദയമുള്ളവർക്ക് ദൈവം
Hallelujah, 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 hallelujah.
ദൈവത്തെ ആരാധിക്കുന്നവന് വേണ്ടുന്ന കാര്യം നിർമ്മലതയാണ്.
യേശുവേ.
ഒരുത്തനെതിരെ വെല്ലുവിളിക്കാനല്ല, ഒരുത്തനെ കണി വയ്ക്കാനല്ല, ഒരുത്തന്റെ ആമേൻ വഴി അടയ്ക്കാനല്ല, ഒരുത്തന്റെ ആമേൻ അവന്റെ വാക്കിനെ പിടിച്ച് കയറാനല്ല, ആമേൻ അവൻ ഏത് റൂട്ടിൽ പോയി രക്ഷപ്പെടുന്നെന്ന് നോക്കാനല്ല. ആമേൻ ദൈവം വിളിച്ച് വേർതിരിച്ച തന്റെ ജനത്തിന് അവൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധിയാണ്, അതായത് നിഷ്കളങ്കത. ആമേൻ. ആമേൻ. ആഴിയുടെ ആഴത്തിൽ ഊളിയിട്ട് ഓടി നടക്കുന്ന മഹാമത്സ്യത്തിന്റെ ഉള്ളിലിരുന്ന ദ്രഹ്മപ്പണത്തെ
Hallelujah, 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 hallelujah.
ആമേൻ.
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 Amen, amen.
കരയ്ക്കിരുന്നു കൊണ്ട് കർത്താവ് പറഞ്ഞു, ആമേൻ, നിന്റെ ആവശ്യം എനിക്കറിയാവടാ കുഞ്ഞേ.
Hallelujah, hallelujah.
പത്രോസ് ഓടി കിതച്ച് വരികയാ ദൈവത്തിന്റെ മുമ്പില്.
Hallelujah.
കർത്താവ് ഇരിക്കുന്ന അടുത്തേക്ക് ഓടി വരിക.
Hallelujah.
എന്തിനാ വന്നത്? ആമേൻ.
Amen.
ആവശ്യഭാരം, അലട്ടല്, ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് വരിക.
Hallelujah.
കർത്താവിന്റെ കാര്യം മനസ്സിലായി. അപ്പൊ കർത്താവ് പറഞ്ഞു, ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നീ ആ കടലിലോട്ട് ചെല്ല്, നിനക്കുള്ളത് അവിടെ കരുതിക്കൊണ്ടൊരു മത്സ്യം ഓടിക്കൊണ്ടിരിക്കുകയാണ്, നീ ഒരു ചൂണ്ടൽ അവിടെ ഇട്.
Hallelujah. Hallelujah, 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 hallelujah.
സ്തോത്രം. എനിക്ക് നിനക്കും വേണ്ടി കൊണ്ട് കൊടുക്കാനാ പറഞ്ഞത്.
Hallelujah.
കിട്ടുന്നത് നീ തന്നെ അനുഭവിക്കാനല്ല പറഞ്ഞത്, എനിക്ക് നിനക്കും വേണ്ടി കൊടുക്കാനാ പറഞ്ഞത്.
Hallelujah. Hallelujah, hallelujah.
ആമേൻ. കിട്ടുന്ന തന്നെത്താൻ അനുഭവിക്കുന്നവർക്ക് പ്രശ്നം ഉണ്ടാവും.
Hallelujah.
സ്തോത്രം.
സ്തോത്രം.
അവർക്ക് ചില ബാധ കയറിയിരിക്കും.
Hallelujah.
ആമേൻ.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
Hallelujah.
Nirmala ഹൃദയമുള്ളവർക്ക് യഹോവ നല്ലവനാകുന്നു.
Hallelujah, hallelujah.
എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുക, എന്റെ കാല് ഇടറിപ്പോയി.
Hallelujah, hallelujah.
കാരണം എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആമേൻ, യേശുവിനെ ശ്രദ്ധിച്ചു നോക്ക്.
Hallelujah.
ആമേൻ. ശ്രദ്ധ പലരിലേക്ക് മാറിപ്പോയി. എങ്ങോട്ടാ മാറിയത്? ആമേൻ. സൗഖ്യമുള്ളിടത്തേക്ക്, ആരോഗ്യമുള്ളവരിലേക്ക്, അലങ്കാരങ്ങൾ കാണിക്കുന്നവരിലേക്ക്, പുഷ്ടിയുള്ളവരിലേക്ക്, നന്മയുള്ളവരിലേക്ക്, സുഭിക്ഷതയിൽ നടക്കുന്നവരിലേക്ക്, സമൃദ്ധിയിലേക്ക്, ആമേൻ, ഇഹലോകത്തിലെ അലങ്കാരവും ഉന്നതികളും, ആമേൻ, ആമേൻ, അതിന്റെ ഉയർച്ചകളും അതിന്റെ വഴികളും തേടി നടന്നതിലേക്ക് ദൃഷ്ടി പോയതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടവന് വേണ്ടുന്നത് പോലെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല.
Hallelujah, hallelujah.
ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകൽ എന്തുകൊണ്ടാണ് ആമേൻ ആമേൻ ചില സ്ഥാനത്ത് ഇടിവ് വരുന്നത്?
Hallelujah.
ആമേൻ. സങ്കീർത്തനക്കാരൻ 50-ല് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എടുക്കണ്ട.
Hallelujah.
നിന്റെ കണ്ണിന്റെ മുമ്പിൽ ഞാൻ ഇവയെ നിരത്തി വയ്ക്കും.
Hallelujah.
Amen.
Hallelujah.
Hallelujah.
എന്താണ്?
Hallelujah.
ദൈവവചനത്തിന്റെ വ്യവസ്ഥ വിട്ട്, ദൈവത്തിന്റെ ആലോചന വിട്ട് എത്ര കേട്ടിട്ടും കേൾക്കാത്തവരെ പോലെ മാറിപ്പോയാൽ,
Hallelujah. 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 Hallelujah.
Amen.
Hallelujah.
Hallelujah.
Hallelujah. Hallelujah.
Hallelujah.
ആമേൻ, തെറ്റുള്ള ഹൃദയം വന്നാൽ, ഒരു വാക്യം എടുത്തേ.
Amen. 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 Hallelujah.
ആമേൻ. എബ്രായർ 3-ന്റെ 8-ാം വാക്യം. സ്തോത്രം.
ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിൽ എന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്.
ആ ആ നിർത്തണേ. അപ്പോ ദൈവത്തിന്റെ ശബ്ദം പലവട്ടം നമ്മൾ കേട്ടത്.
Amen.
Hallelujah.
എത്രയോ അഭിഷിക്തര് നമ്മളെ പറഞ്ഞാണ് ഇത്രയും കൊണ്ടുവന്നത്.
Hallelujah. Amen.
എത്രയോ പേരിലായി ദൈവത്തിന്റെ ആലോചനയും വാഗ്ദത്തവും ഒക്കെ നമ്മളോട് പറഞ്ഞാണ് നമ്മളെ ഇവിടം വരെ കൊണ്ടുവന്നത്.
Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
എന്നാൽ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്തോറും നമ്മുടെ ശാഠ്യമനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാൽ, വചനത്തെ പിറകിൽ നിർത്തിക്കൊണ്ട് ആമേൻ നമ്മുടെ ലക്ഷ്യം സാധിച്ചെടുക്കുവാൻ മുമ്പോട്ട് പോവുകയാൽ ആമേൻ ദൈവത്തിന് നമ്മളോട് നീരസമുണ്ടാവും.
Amen. Amen.
Hallelujah.
കാരണം എന്നാ? ഹൃദയത്തെ കഠിനപ്പെടുത്തുന്നത് കൊണ്ട്.
Hallelujah.
അതിനൊരു തെളിവ് പഴയ നിയമത്തിൽ കിടപ്പുണ്ട്.
Hallelujah. Hallelujah.
ആമേൻ. ബിലെയാം പല പ്രാവശ്യം കർത്താവിനോട് ചോദിച്ചു, പോകട്ടെ പോകട്ടെ, ബാലാക്കെന്നെ വിളിക്കുന്നു, ഒത്തിരി നന്മയൊക്കെ കാണിച്ച് വിളിച്ചതാ.
Hallelujah.
Hallelujah.
ആമേൻ. ഇവന്റെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ കർത്താവ് പറഞ്ഞു പൊയ്ക്കോളാം.
Hallelujah.
അവിടെ എഴുതിയിരിക്കുന്ന എങ്ങനെയാ?
Amen.
അവൻ പോകുന്നത് കണ്ടിട്ട് യഹോവയുടെ കോപം ജ്വലിച്ചടാ. പറഞ്ഞു വിട്ടു പിന്നെ കോപം കൂടെ ജ്വലിപ്പിച്ചാലോ?
Hallelujah.
ദൈവം അനുവദിച്ച് പോയതല്ലേ?
Amen. Hallelujah.
ആമേൻ, ആമേൻ. നിർബന്ധിച്ച് ദൈവത്തോട് ചോദിച്ച് വാങ്ങരുത്, അത് നാശത്തിനാ.
Amen.
കർത്താവേ, ഇന്നത് എനിക്ക് തന്നെ മതിയാവും, പാടില്ല.
Amen.
ആമേൻ.
Hallelujah.
Hallelujah. നോക്കണം, ബിലെയാം പോകുന്ന വഴി എന്തെല്ലാം സംഭവങ്ങളും അവിടെ ഉണ്ടായി.
Hallelujah.
അതിലേക്ക് ഞാൻ കയറുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. പോകുന്നത് കണ്ടിട്ട് യഹോവയുടെ കോപം അവന്റെ മേൽ ജ്വലിച്ചു. കർത്താവ് പറഞ്ഞു വിട്ടതല്ലേ?
Hallelujah.
ആമേൻ. എന്തുകൊണ്ട് കോപം ജ്വലിച്ചു? അവന്റെ ലക്ഷ്യം മാറി നിൽക്കുകയാ. എന്ത്? ദൈവഹിതം വിട്ട് ചിലർ അവനിൽ നിന്ന് നേടുമെന്നുള്ള ചിന്ത അവനെ കയറി പിടിച്ചു.
Hallelujah. Hallelujah.
ഓ, ഹൃദയങ്ങളെ മനസ്സിലാക്കുന്ന ദൈവം, ആമേൻ, നമ്മുടെ ഉദ്ദേശ ശുദ്ധിയെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന ദൈവം,
Hallelujah.
Amen.
ആമേൻ, നാശത്തിലേക്ക് നമ്മളെ തള്ളിവിടത്തില്ല. ഒരു കടിഞ്ഞാണിട്ട് പുറകോട്ട് നിർത്തും.
Hallelujah.
സ്തോത്രം,
Hallelujah. Hallelujah.
ആമേൻ. സങ്കീർത്തനക്കാരൻ അൻപതിൽ പറയുന്നു, ഇവ നീ ചെയ്ത് ഞാൻ മിണ്ടാതിരിക്കാൻ എന്തൊക്കെ ചെയ്തു? ആമേൻ. കള്ളനെ കണ്ടാൽ അനുകൂലപ്പെടുന്നു, വ്യഭിചാരിയോട് പങ്കുകൂടുന്നു.
Hallelujah. Hallelujah.
ലോകത്തിലെ ജനം ഇങ്ങനെയുള്ള അനുഭവത്തിൽ കടന്നു പോകുമ്പോൾ ആമേൻ, കുഴപ്പമില്ല, ലൗകിക വിഷയവും ആഡംബരവും ഉല്ലാസവും സൗഹൃദവും ആമേ സകലവിധ അനുഭവങ്ങളും നന്മയുള്ളതൊക്കെയും ആമേ എല്ലാം മുറുകെ പിടിച്ച് നീ മുമ്പോട്ട് പോകുമ്പോൾ നിന്നെ ഒരു കടിഞ്ഞാണിടുവാൻ, നിന്നെ പിറകോട്ട് കൊണ്ടുവരുവാൻ, നീ ചെയ്തതെന്തെന്ന് നിന്റെ കണ്ണിന്റെ മുമ്പിൽ നിരത്തി വയ്ക്കുമെന്ന.
Hallelujah. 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 Hallelujah.
ആമേ, അത് കണ്ണിന്റെ മുമ്പിൽ എങ്ങനെയാ നിരത്തുന്നത്?
Hallelujah. Hallelujah.
തലമുറയിൽ കൂടി.
Hallelujah.
ആമേ, നീ ചെയ്ത മ്ലേച്ഛതകള് അതിന്റെ 100 ഇരട്ടിയായി നിന്റെ തലമുറയിൽ കൂടി വെളിപ്പെട്ടു വരും.
Hallelujah. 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 Hallelujah.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
പിന്നെ പിടിച്ചാൽ അവരെ കിട്ടത്തില്ല. അവരുടെ വിരുന്ന് പോകുന്നു, അവരുടെ നന്മ പോകുന്നു. തലമുറ നമ്മുടെ മുമ്പിൽ കഷ്ടം അനുഭവിക്കുന്നു. ആമേ, തലമുറ നമ്മുടെ മുമ്പിൽ ശോധനയിൽപ്പെടുന്നു, അനർത്ഥത്തിൽപ്പെടുന്നു, കഷ്ടതയിൽപ്പെടുന്നു.
Hallelujah. Hallelujah.
ആമേ, തീരാ ദുഃഖത്തിൽ അവർ വീഴുന്നു, അനർത്ഥത്തിൽ കുടുങ്ങുന്നു, വഴിയിൽ വെച്ചവർ നശിക്കുന്നു.
Hallelujah. Hallelujah. Hallelujah.
ആമേ, നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ അവരെത്തുന്നില്ല, അവർ സ്വസ്ഥത പ്രാപിക്കുന്നില്ല.
Hallelujah. Hallelujah. Hallelujah.
എന്നാൽ അവരുടെ ദുഃഖം കാണുമ്പോൾ ആമേ, എന്തുകൊണ്ട് കർത്താവേ എന്റെ തലമുറ രക്ഷപ്പെടുന്നില്ല എന്ന് നീ ചോദിക്കുന്നതിന് മുമ്പ് ആമേ, ദൈവത്തെ നീ പുറകാലെ മുൻപില് ആമേ പിറകിലേക്ക് നീ നോക്കിയാൽ എത്ര വട്ടം എത്ര വട്ടം നിന്നെ സത്യത്തോട് അടുപ്പിക്കുവാൻ, വിശുദ്ധിയോട് അടുപ്പിക്കുവാൻ, സ്ഥിരപ്പെടുത്തുവാൻ, ശുദ്ധീകരിക്കുവാൻ ആമേ ദൈവവചനവും അതിന്റെ ഹിതവും ദൈവത്തിന്റെ ആലോചനയും ദൈവം എന്തിനു വിളിച്ചു എന്ന് മനസ്സിലാക്കി തരത്തക്കവണ്ണം പലവട്ടം ആലോചനയും വചനങ്ങളും നിന്നോട് പറഞ്ഞതാ.
Hallelujah. Hallelujah. Amen. Amen. Hallelujah. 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 Hallelujah.
പക്ഷേ നീ അതൊക്കെ പിറകിലെറിഞ്ഞു കളഞ്ഞുകൊണ്ട് നീ പോയത് കൊണ്ട് നിന്റെ കണ്ണിന്റെ മുമ്പിൽ ആമേ ചില കഷ്ടങ്ങള്,
Hallelujah. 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 Hallelujah.
നീ ജനിപ്പിച്ച നിന്റെ തലമുറയ്ക്ക് വരുന്ന ശോധനകള്, ഒരു വിധത്തിലും രക്ഷപ്പെടുവാൻ വയ്യാത്ത അനർത്ഥങ്ങള്, വഴിയിൽ വെച്ച് പട്ടുപോകുന്ന വിഷയങ്ങള്, ആമേ നഷ്ടങ്ങളും കഷ്ടങ്ങളും ശൂന്യതകളും ജീവിതത്തിൽ കടത്തിവിടുന്നത് എന്തിനാ?
Hallelujah. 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 Amen. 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 Hallelujah.
ആമേ, ഇവ നീ ചെയ്ത് ഞാൻ മിണ്ടാതിരിക്കിയാൽ ഞാൻ നിന്നെ പോലെ ഉള്ളവനെന്ന് നീ നിരൂപിച്ചു.
Hallelujah. Hallelujah.
അതുകൊണ്ട് ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവിനെന്ന.
Hallelujah. Hallelujah. Hallelujah.
ആമേ, ആമേ.
Amen. Amen.
നമുക്കറിയാമല്ലോ, പത്രം തുറന്നാൽ, മാധ്യമങ്ങളിൽ നോക്കിയാൽ, ഇന്നത്തെ ആമേ ഏത് ചാനലിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും എന്തിലും നോക്കിയാലും ആമേ എന്തെല്ലാം വിധമായ ആമേ മാനുഷികമായ Hallelujah തകർച്ചകള്, പരാജയങ്ങള്, ആമേ വിലക്കപ്പെട്ട അനുഭവങ്ങള്, ക്ലേശകരമായ അവസ്ഥകള് ഭൂതലത്തിൽ ഊടാടിക്കൊണ്ടിരിക്കുമ്പോ പിതാക്കന്മാരെ, മാതാക്കളെ, ജീവനുള്ള ദൈവം ആരെന്ന് നിന്റെ യൗവനത്തിൽ, നിന്റെ ബാല്യത്തിൽ ആമേ ദൈവം നിനക്ക് പറഞ്ഞു തന്നിട്ടും അത് കൂട്ടാക്കാതെ ഇഹലോകത്തിന്റെ ലൗകികത്തിൽ, ഇഹലോകത്തിന്റെ ആമേ ആഡംബരങ്ങളിൽ, ഇഹലോകത്തിന്റെ വിഷയമോഹങ്ങളിൽ ആമേ നീ കുടുങ്ങിക്കൊണ്ട് നിന്റെ കണ്ണിന് ഇമ്പമായതും ആമേ ജീവിത സൗകര്യമുള്ള സുഖഭോഗങ്ങളിലും ആമേ അതിന്റെ കൂട്ടുകെട്ടിലും അതിന്റെ വലിപ്പത്തിലും അതിന്റെതായ വിടുതലുകളിലും നീ പുളച്ചു മതിച്ചതുകൊണ്ട് ആമേ ദൈവം നിന്റെ തലമുറയെ കടിഞ്ഞാണിട്ട് പിടിച്ചിരിക്കുക.
Hallelujah. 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 Amen. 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 Hallelujah. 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 Hallelujah, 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 hallelujah.
യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ.
ഇനി സ്വർഗ്ഗമാർക്കും വേണ്ട.
Hallelujah, hallelujah, hallelujah,
ആമേ, സ്വർഗ്ഗമാർക്കും വേണ്ട. അതെന്താണെന്നാ ചോദിക്കുന്നത്?
hallelujah, hallelujah,
hallelujah. എന്നാൽ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിയ ആമേൻ, അവൻ തേജസ്സും ബഹുമാനവും അണിഞ്ഞു നിൽക്കുന്നവനായി കാണും.
hallelujah, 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 hallelujah,
ആമേൻ, ഭൂമിയിൽ വന്നപ്പോൾ ആമേൻ അവന് മുറിവ് മാത്രമേ ഉള്ളൂ, അവന് ദ്രോഹം ചെയ്തത് മാത്രമേ ഉള്ളൂ, അവനെ നിന്ദിച്ചാട്ടിക്കളയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
hallelujah. Amen, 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 amen. Hallelujah, hallelujah, hallelujah,
അവന്റെ സഹോദര വർഗം കൂടി അവനെ ഉന്തിത്തള്ളി കളഞ്ഞതാണ്. അവന്റെ സമുദായം അവനെ ആട്ടി പുറത്താക്കിയതാണ്.
hallelujah, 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 amen,
ആമേൻ, അവനെ പള്ളി പണിതിരുന്ന മലയുടെ വക്കോളം കൊണ്ട് എന്ന് തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചതാണ്.
hallelujah, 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 hallelujah.
അവൻ വന്ന ഉദ്ദേശം പറഞ്ഞപ്പോൾ ആമേൻ, ആമേൻ, അവൻ എന്തിനു വേണ്ടി വന്നു എന്നുള്ളത് വെളിപ്പെടുത്തിയപ്പോ, അവൻ ആരാകുന്നു എന്ന് വെളിപ്പെടുത്തിയപ്പോ, അവന്റെ സത്യത്തെ ചെവിക്കൊള്ളുവാൻ മനസ്സില്ലാതെ ലോകത്തിന്റെ മോഹങ്ങളിലും ആമേൻ ഇഹലോകത്തിന്റെ ധനത്തിലും ഇഹലോകത്തിന്റെ വഞ്ചനയിലും ഇഹലോകത്തിന്റെ അധികാരത്തിലും ഭ്രമം കാട്ടിയ ആമേ അധികാരവർഗം യേശുവിനെ തള്ളിയ ലോകത്തിൽ യേശുവിന് മുറിവും മരണവും മാത്രമേ കൊടുത്തുള്ളൂ, നിന്ദ മാത്രമേ അവന് കൊടുത്തുള്ളൂ.
Amen, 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 amen. Hallelujah, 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 hallelujah,
എന്നാൽ ശ്രദ്ധിച്ചു നോക്ക്, അവൻ തേജസ്സും ബഹുമാനവും അണിഞ്ഞവനായി നിൽക്കുന്നു.
hallelujah, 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 hallelujah.
ആമേൻ. എബ്രായർ പറയുന്നു, ആമേൻ, അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്കോഹരിക്കാരായുള്ളവരെ, ആമേൻ, ശ്രദ്ധിച്ചൊന്നവനെ നോക്ക്.
Amen, amen, amen. Hallelujah, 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 hallelujah.
ആമേൻ, അവനെ എങ്ങനെ ശ്രദ്ധിക്കണം? ആമേൻ, ഭൂമിയിൽ അവൻ നടന്നപ്പോൾ വിശപ്പും വൈതാഹവും ഒത്തിരി ഉണ്ടായിരുന്നു, കഷ്ടത ഉണ്ടായിരുന്നു, കണ്ണീരുണ്ടായിരുന്നു, നിന്ദയുണ്ടായിരുന്നു, ആട്ടിക്കളയുന്ന അവസ്ഥയുണ്ടായിരുന്നു, വേർപ്പ് രക്തമാക്കി മാറ്റുന്ന പ്രാർത്ഥനയുണ്ടായിരുന്നു.
Amen, amen. Hallelujah, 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 hallelujah,
അനേക സൗഖ്യം വിടുതൽ അവന് കൊടുത്തിട്ടും അവനെ ആട്ടിക്കളഞ്ഞ ജനത്തിന്റെ നടുവിലായിരുന്നു അവൻ.
hallelujah, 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 hallelujah.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആ പാത പിൻപറ്റുന്ന ജനത്തെ ആമേ അധികം പേരവരില്ല.
Hallelujah, hallelujah, Hallelujah.
ആമേൻ. ആ പാത പിൻപറ്റുവാൻ അധികം പേരില്ലെന്ന്.
Amen, amen, amen.
ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് വിശ്വാസ സത്യത്തിനും വിശുദ്ധിക്കും വേണ്ടി അല്ല അവർ നിൽക്കുന്നത്.
Hallelujah, hallelujah,
hallelujah. ഭൂരിപക്ഷവും ഈ ലോകത്തിലെ കാര്യങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് നേടണം.
hallelujah, hallelujah,
നേടണ്ടെന്ന് ദൈവം പറഞ്ഞിട്ടില്ല. കർത്താവ് ഇഹലോകത്തിൽ സൗഖ്യം സമാധാനം തന്നിട്ടുണ്ട്. അപ്പം നുറുക്കിയവൻ തന്നിട്ടുണ്ട്.
hallelujah, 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 hallelujah.
മരണം മാറ്റിയിട്ടുണ്ട്. രോഗം മാറ്റിയിട്ടുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. അവൻ Hallelujah വിധവയുടെ തന്റെ ഏകജാതനായ പുത്രൻ മരിച്ചപ്പോൾ അവനെ ഉണർത്തി ജീവിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
Hallelujah, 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 hallelujah,
ഇതൊക്കെ മനുഷ്യൻ ആവശ്യമെന്ന് ദൈവം അറിയുന്നു.
hallelujah, hallelujah, hallelujah,
അവൻ ചെയ്യുകയും ചെയ്യും. എന്നാൽ ഇത് മാത്രം ലക്ഷ്യം വെച്ച് ഓടുന്ന ജനമേ, ഒരു മടങ്ങി വരവിന് കാലമായി.
hallelujah,
കൊക്കും മീവൽ പക്ഷിയും ആമേൻ മടങ്ങി വരുവാൻ ആമേൻ അവരറിയുന്നു.
hallelujah, hallelujah,
എന്റെ ജനം എന്നെ അറിയുന്നില്ലെന്ന് കർത്താവ് പറയുമ്പോൾ ആമേൻ ഭൂതലത്തിലെ പുളപ്പല്ല നമുക്ക് ആവശ്യം.
hallelujah, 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 hallelujah,
ഇന്നവന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയം മത്സരത്തിലെന്ന പോലെ കഠിനപ്പെടരുത്.
hallelujah, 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 hallelujah,
ഓ, ദൈവ ശബ്ദം കേൾക്കുന്തോറും കാഠിന്യം വന്നു. പിന്നെ അടുത്തത് അവൻ
Hallelujah.
അവിടെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ച് 40 ആണ്ട് എന്റെ പ്രവൃത്തികളെ കണ്ടിട്ടും എന്നെ ശോധന ചെയ്തു.
കണ്ടോ, നമ്മളൊക്കെ വിശ്വാസ സത്യത്തെ അറിഞ്ഞിട്ട് ഞാനിപ്പോ 45 വർഷമായി. എന്നാൽ ഇപ്പോഴുള്ള തലമുറകള് അത്രയൊന്നും ആയില്ല.
hallelujah, hallelujah,
പിതാക്കന്മാർ അത്ഭുതവും അടയാളം കണ്ടിട്ടും അവർ ദൈവത്തെ പരീക്ഷിച്ചെന്ന. അവ ദൈവസന്നിധിയിൽ നിൽക്കേണ്ടവർ, യഥാസ്ഥാനപ്പെടേണ്ടവർ, വിശുദ്ധി പാലിക്കേണ്ടവർ, വരുവാനുള്ള തലമുറയോട് ദൈവത്തിന്റെ സ്തുതിയും ബലവും വർണ്ണിക്കേണ്ടവർ, അവർ ദൈവത്തെ പരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ ദൈവം വിടുമോ?
hallelujah, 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 hallelujah,
ഇല്ല. എങ്ങനെയാണ് മിസ്രയീമിൽ നിന്ന് അവരെ വിടുവിച്ചതെന്ന് അവർക്കറിയാവുന്ന ജനമാ.
hallelujah, hallelujah,
ചെങ്കടൽ എങ്ങനെയാ കടത്തിയെന്നുള്ളത് അവർക്കറിയാവുന്ന ജനമാ.
hallelujah, hallelujah, hallelujah,
hallelujah. എന്നാൽ അവർ മരുഭൂമിയിൽ ദൈവത്തെ പരീക്ഷിച്ചു. അടുത്തത് സ്തോത്രം, ഹല്ലേലൂയ.
hallelujah,
അതുകൊണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായി.
കണ്ടോ, പിതാക്കന്മാരോട് ദൈവത്തിന് നീരസം. ഈ നീരസം വരുമ്പോഴാണ് ദൈവം പറയുന്നത് നാലാം തലമുറ ഏഴാം തലമുറയ്ക്കൊന്നും സ്വസ്ഥത ഉണ്ടാകുകയില്ല.
hallelujah, hallelujah, hallelujah,
ചില ശാപങ്ങള് തലമുറ തലമുറയായി പിന്തുടരുന്നതിന്റെ കാര്യം എന്തെന്നറിയാമോ? സ്തോത്രം. നമ്മളവർക്ക് പെട്ടെന്നൊരു അപകടം, പെട്ടെന്നൊരു വ്യാധി, പെട്ടെന്നൊരു ഭ്രാന്ത്, കുടുംബത്തിൽ തലമുറകളില്ല, വന്ധ്യത, ഭ്രാന്ത്, സ്തോത്രം, ഇതൊക്കെ പെട്ടെന്നുണ്ടാകുന്നതല്ല, പിതാക്കന്മാരോടുള്ള ദൈവത്തിന്റെ നീരസമാണ്.
hallelujah, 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 രക്തം ജയം, യേശുക്രിസ്തുവിന്റെ രക്തം ജയം,
രക്തം ജയമടിക്കട്ടെ. ആമേൻ. ജീവനുള്ള ഒരു ദൈവമുണ്ടെന്ന് നാം വിശ്വസിച്ച്, സത്യദൈവമുണ്ടെന്ന് നമ്മൾ ആശ്രയിച്ച്, ആ വചനം പുറകിലെറിഞ്ഞു കളയാതെ, ആമേൻ, എന്നേക്കും സ്വർഗത്തിൽ സ്ഥിരപ്പെട്ടിരിക്കുന്ന, ആമേൻ, ഈ വചനത്തിന്റെ ശക്തിയാൽ, ആമേൻ, അവൻ വീണ്ടെടുപ്പ് സാധിപ്പിക്കുന്ന ദൈവമെന്ന് ഓർത്ത്
യേശുക്രിസ്തുവിന്റെ രക്തം ജയം, യേശുക്രിസ്തുവിന്റെ രക്തം ജയം, യേശുക്രിസ്തുവിന്റെ രക്തം ജയം, യേശുക്രിസ്തുവിന്റെ രക്തം ജയം. Hallelujah, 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 hallelujah. യേശുക്രിസ്തുവിന്റെ രക്തം ജയം. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
അവന്റെ വചനം വിട്ടിടത്തോട്ടോ വലത്തോട്ടോ പോകുവാൻ തന്റെ ജനത്തെ അവൻ അനുവദിക്കുന്നില്ല.
Hallelujah, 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 hallelujah. Hallelujah, hallelujah, hallelujah.
എന്നാൽ മനുഷ്യൻ ബലഹീനനെന്ന് അവൻ അറിയുന്നു.
Hallelujah, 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 hallelujah.
ആമേൻ. അവൻ തെറ്റിപ്പോകുന്നവനെന്ന് അവൻ അറിയുന്നു.
Hallelujah, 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 hallelujah.
അവന്റെ ദീർഘക്ഷമ നമ്മുടെ കുടുംബത്തെ, നമ്മളെ എണ്ണത്തിൽ കുറയാതെ നിർത്തിയത് അവന്റെ ദയ.
Hallelujah. Hallelujah, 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 hallelujah.
നീ ഉൾമുറിയിൽ കരയുന്നുണ്ട്. നീ വേദനപ്പെട്ട് ഒരു നേരമെങ്കിലും ദൈവമേ എന്റെ തലമുറയെ രക്ഷിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? തീർച്ചയായും അതുകൊണ്ട് മാത്രം ആ തലമുറ നശിക്കാതിരിക്കുന്നത്. സ്തോത്രം. നോക്ക്, എത്രയോ പേർ മാരകമായ സ്തോത്രം പ്രശ്നങ്ങളിൽ കുടുങ്ങി തലമുറ നഷ്ടപ്പെടുന്നു. എത്രയോ പേർ ആത്മഹത്യക്ക് പോകുന്നു. എത്രയോ പേർ വഴിയിൽ നഷ്ടപ്പെടുന്നു. ആമേൻ. എത്രയോ പേർ മയക്കുമരുന്നിന് അടിമകളാകും. നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ മാതാപിതാക്കളെ വിട്ട് ഉന്നത ദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ എത്രയോ കുഞ്ഞുങ്ങൾ തെറ്റിപ്പിരിഞ്ഞ് അവരുടെ ജീവിതത്തെ നശിപ്പിച്ച്, ആമേൻ, താറുമാറാക്കി, ആമേൻ, ദൈവമില്ലാത്തവരായി ശത്രുവിന് അടിമപ്പെട്ട് ജീവിതത്തെ കശക്കിക്കളയുന്നു. എന്തുകൊണ്ട്? ജീവിച്ചിരിക്കുന്ന പിതാക്കന്മാരെ, ആമേൻ, ദൈവമെന്നൊരു സത്യമുണ്ട്. ആ സത്യത്തിന് നീ മുൻഗണന കൊടുക്ക്. യേശു ഭൂതലത്തിൽ വന്നത്, അവൻ ജീവൻ തന്നത് ഇഹലോകത്തിലെ പുളപ്പിന് മാത്രമല്ല, ആമേൻ, നിത്യതയ്ക്ക് എന്നേക്കും അവനോട് കൂടെ ഇരുത്തേണ്ടതിന് അവൻ വന്ന് ചേർക്കുമെന്നുള്ള വാഗ്ദത്തം നീ ഓർക്ക്. നിന്റെ തലമുറയെ അത് പഠിപ്പിക്ക്. ആമേൻ. ഹല്ലേലൂയ. നീ അവനെ ഭയപ്പെട്. ആമേൻ. അവന്റെ വാക്കിന് വള്ളിപുള്ളി മാറ്റമില്ല. അത് സംഭവിക്കാറായി, അത് നടക്കുവാനായി. ആമേൻ. ഇവ നീ ചെയ്തത് കൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുമെന്ന് നീ ഓർക്കണ്ടെന്ന് വചനത്തിൽ കാണുന്നു. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. തെറ്റിപ്പോകുന്ന ഹൃദയം. അടുത്ത വാക്യം. സ്തോത്രം.
അതുകൊണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായി.
ആ
അവർ എപ്പോഴും തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവരെന്നും എന്റെ വഴികളെ അറിയാത്തവരെന്നും ഞാൻ പറഞ്ഞു.
ആ ആ
അവർ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്ന് എന്റെ ക്രോധത്തിൽ സത്യം ചെയ്തു.
ആമേൻ. തെറ്റിപ്പോകുന്ന ജനത്തിന്റെ മേൽ ദൈവത്തിന് ക്രോധമുണ്ട്. എത്ര കേട്ടാലും പഠിക്കാതെ, എത്ര വചനം കയറി വന്നാലും അതെന്റെ കാര്യമാണ്, എന്റെ ജീവിതത്തിൽ ക്രമീകരണമില്ലായ്മയാണ്, എന്റെ ജീവിതം ക്രമപ്പെടുത്തേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അത് മനസ്സിലാക്കുവാൻ മനസ്സില്ലാതെ ഞങ്ങളുടെ കാര്യങ്ങൾ ഇപ്പോൾ ഒന്ന് നടക്കട്ടെ എന്ന്
Hallelujah. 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 Hallelujah.
Hallelujah,
പറഞ്ഞ് നീ
Hallelujah.
hallelujah,
മുമ്പോട്ട് പോകുവാൻ ശ്രമിച്ചാൽ ദൈവത്തിന്റെ ക്രോധം നിന്റെ
Hallelujah.
hallelujah, hallelujah,
കുടുംബത്തിൽ വരും.
Hallelujah.
ആമേൻ. ദൈവത്തിന് ആ ജനത്തോട് നീരസമുണ്ട്.
hallelujah.
കാരണം അവർ തെറ്റിപ്പോകുന്നു. എന്റെ വചനം അവർ പുറകിലെറിയുന്നു.
Amen, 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 hallelujah.
hallelujah. ഇന്ന് പകൽക്കാലം ലോകത്തിലുള്ള നാശങ്ങളും കഷ്ടങ്ങളും ജനത്തിന് വരുന്ന പീഡകളും,
Hallelujah. Hallelujah.
Amen, hallelujah.
ആമേൻ, രാജ്യം രാജ്യങ്ങളിലും ദേശം ദേശങ്ങളിലും വരുന്ന വിപത്തുകളെ തൂക്കി നോക്കിക്കൊണ്ട്, ആമേൻ, ബുദ്ധിയുള്ളവർ തലയുയർത്ത് കർത്താവിന്റെ വരവിനധികം താമസമില്ല.
Hallelujah. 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 Hallelujah.
Amen,
Hallelujah.
ആമേൻ.
Hallelujah.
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 അവൻ വൃഥാ വാക്കു പറഞ്ഞു പോയവനല്ല. ആമേൻ. ചങ്കിലെ ചോര മുഴുവൻ ഊറ്റിത്തന്ന്, ആമേൻ, ആമേൻ, ആഴമായ ചേറ്റിലും കുഴിയിലും കുഴഞ്ഞ അനുഭവത്തിലും കിടന്ന നമ്മളെ, പാപിയായിരുന്ന നമ്മളെ, കഷ്ടത്തിൽ വീണ് കിടന്ന നമ്മളെ, ദൈവമില്ലാത്ത നമ്മളെ, ആമേൻ, ആമേൻ, അവൻ വിളിച്ചു വേർതിരിച്ച് തന്റെ രക്തത്താൽ ശുദ്ധീകരിച്ച് അവന്റെ വചനത്തിന്റെ പോഷണം തന്ന് ഇത്രത്തോളം കൊണ്ടുവന്ന് നിർത്തിയത് അവന്റെ ദയയാ.
Hallelujah. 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 Hallelujah.
ആമേൻ.
Amen. Amen.
അവന്റെ ദീർഘക്ഷമയാ ഞാനും നീ നശിച്ചു പോകാത്തത്, എന്നെയും നിന്നെയും അവൻ നശിപ്പിക്കാത്തത്, എന്റെ കുടുംബത്തെയും നിന്റെ കുടുംബത്തെയും നശിപ്പിച്ച് കളയാത്തത്,
hallelujah. Amen, hallelujah.
Hallelujah.
നമ്മുടെ കുടുംബത്തിൽ
Hallelujah.
Amen, hallelujah.
എണ്ണത്തിൽ കുറയാത്തത്, കഷ്ടത്തിൽ വീഴാത്തത്, മഹാബാധയിൽ വീണുപോകാത്തത്,
Hallelujah.
Hallelujah.
ആഴമായ വ്യഥയിൽ നീ മുങ്ങിപ്പോകാത്തത്.
Amen,
ആമേൻ. നാശം വരുന്നതിന് മുമ്പ് നിന്റെ ഹൃദയം തെറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു മടങ്ങി വരവിനായി നീ ഒരുങ്ങ്.
Hallelujah. Hallelujah.
hallelujah.
Hallelujah.
Hallelujah, Hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
ആമേൻ.
Amen. Amen.
മഹാവേദന അനുഭവിക്കുന്ന ഒത്തിരി പേരെന്നെ വിളിക്കാറുണ്ട്.
Hallelujah.
മഹാരോഗത്തിൽ വീണ് കിടക്കുന്നവർ, ആദിയും വ്യാധിയുമുള്ളവർ എന്നെ വിളിക്കാറുണ്ട്. ആമേൻ. അവര് ചെയ്ത കുഴപ്പമല്ല, അവര് ചെയ്ത പ്രശ്നങ്ങളല്ല, ആമേൻ, അവര് ചെയ്ത പാപം മാത്രമല്ല,
Amen, hallelujah.
Hallelujah.
പിന്നെയോ ആമേൻ പിതാക്കന്മാരുടെ അകൃത്യം ആ തലമുറയുടെ മേൽ വന്നു വീഴുകയാണ്.
Hallelujah. Hallelujah.
എന്നാൽ നിങ്ങൾ ഇപ്പോഴെങ്കിലും പൂർണ്ണ ഹൃദയത്തോടെ എന്നോട് അടുത്തു വന്നാൽ അടുത്തു വരാമെന്ന് പറഞ്ഞ കർത്താവിന്റെ മുന്നിൽ നമ്മൾ ഭയപ്പെടുക. ഇന്ന് മനുഷ്യനും ഭയമില്ല. ദൈവസന്നിധി എന്തു വേദം കാണിക്കുവാൻ ഭയമില്ല. ദൈവഭയമെന്നുള്ളത് ലെവലേശം തൊട്ട് തീണ്ടിയിട്ടില്ല. ആമേൻ, ആമേൻ. ഭയമില്ലാതെ ലക്ഷ്യം പിഴച്ചു പോകുന്ന ബിലെയാമിനെ ആമേൻ കഴുത കൊണ്ടുപോയി മതിലിന്മേൽ ഇടുക്കി, ആമേൻ ഞെരുക്കി വയലിറങ്ങി കഴുത വീണ് കിടന്നു. ഇവൻ തന്നെ ആക്രോശിച്ചതിനെ എഴുന്നേൽപ്പിച്ചു. അപ്പൊ കഴുത സംസാരിച്ചത്. സ്തോത്രം, ഹല്ലേലൂയ. മുമ്പിൽ നിന്ന ദൂതനെ ബിലെയാമിന് അന്നേരവും വെളിപ്പെട്ടില്ലായിരുന്നു. കഴുത വീണപ്പോഴാണ് ആമേൻ ആ ദൈവ പൈതൽ അല്ലെങ്കിൽ ദൂതനെ ബിലെയാമിന് വെളിപ്പെട്ടത്. കാരണം എന്നാ? ആമേൻ ദൈവം കാണുന്നില്ല എന്ന് ഓർത്തു. അവന്റെ ഹൃദയത്തിന്റെ പോക്കും ഗതിയും അവന്റെ വഴിയും അവന്റെ ദുശാഠ്യമുള്ള സ്വഭാവവും അവന്റെ ക്രമം കെട്ട രീതികളും അവന്റെ ആമേൻ ആഗ്രഹത്തോടെയുള്ള ആ ദ്രവ്യത്തോടുള്ള ഓട്ടവും ദൈവം കണ്ടില്ല എന്നവൻ ചിന്തിച്ചു. എന്നാൽ അത് കാണാത്തത് കൊണ്ട് ആമേൻ ദൂതൻ പെട്ടെന്നല്ല പ്രത്യക്ഷമായത്. പലവിധ അടയാളം അവന്റെ ജീവിതത്തിൽ തട്ടും മുട്ടും കൊടുത്തിട്ട് പല സ്ഥാനത്തവനെ അവന്റെ വഴിയെ തടഞ്ഞുകൊണ്ട് ആമേൻ ദൈവത്തിന്റെ ദൂതൻ വാളുമായി നിന്നെന്നാണ്. സ്തോത്രം. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് പറയുക, സ്തോത്രം, നീ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള വ്യക്തിയായി മാറാതെ അവന്റെ ശബ്ദം കേട്ട് ആമേൻ നിർമ്മലത പ്രാപിച്ചാൽ, നിഷ്കളങ്കത വന്നാൽ, ആമേൻ വിശ്വസ്തത വന്നാൽ, നിന്റെ ഉള്ളിൽ ദയ വെളിപ്പെട്ടാൽ, ആമേൻ ദൈവത്തിന്റെ വചന പ്രകാരം ഞാൻ ജീവിക്കും, ആമേൻ ആമേൻ ഞാൻ ബുദ്ധിയും ഉപായവും പ്രയോഗിച്ച് ആമേൻ ഞാൻ ആമേൻ സൂത്രങ്ങളെ കണ്ടുപിടിച്ച് അനേക രോഗസൂത്രങ്ങൾ പണിതെടുത്ത് ആമേൻ ഞാൻ ആമേൻ സത്യത്തെ മറച്ചു കളയുമെന്ന്, സത്യജനത്തെ തടുത്തു കളയുമെന്ന് നിന്റെ ഉള്ളു പറയാതെ ഈ ദിവസങ്ങൾ നിന്നെ തന്നെ ഒന്ന് ഒരുക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.